ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്തുമാറുണ്ട്. വചനം പറയുന്നു, അമ്മയുടെ ഗർഭം മുതൽ മുടന്തുള്ളൊരു മനുഷ്യൻ ദേവാലയത്തിൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വ്യക്തിയുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന പത്രോസിനെ യോഹന്നാനെയും കണ്ടിട്ട് ഈ ഭിക്ഷക്കാരൻ കൈ നീട്ടുന്നുണ്ട്. പത്രോസും യോഹന്നാനും പറയുന്നൊരു കാര്യമുണ്ട്, പൊന്നും വെള്ളി ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുമ്പോൾ ക്ഷണത്തിൽ ആ മനുഷ്യൻ എഴുന്നേറ്റ് നരിയാണി ഉറച്ച് കർത്താവിനെ തുള്ളിയും ചാടിയും ആരാധിക്കുന്ന ഒരു ഭാഗം അവിടെ പറയുന്നുണ്ട്. ആ മനുഷ്യനെക്കുറിച്ച് പറയുന്നു, നാൽപ്പത് വയസ്സ് പ്രായമുള്ളൊരു വ്യക്തിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ദേവാലയത്തിൻ്റെ മുമ്പിൽ ഒത്തിരി നാളുകൊണ്ട് ഈ മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ മുമ്പിൽ കൈനീട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഭിക്ഷ കൊടുക്കാറുമുണ്ട്. എന്നാൽ എല്ലാവരോടും കൈനീട്ടുന്നത് പോലെ കൈനീട്ടിയപ്പോൾ തികച്ചും വ്യത്യസ്തരായ, ഒന്നുകൂടെ പറഞ്ഞാൽ അഭിഷേകമുള്ള രണ്ടു പേർ വന്നിട്ട് ആ മനുഷ്യൻ്റെ ബന്ധനത്തെ അഴിച്ച് തന്നെ സൗഖ്യമാക്കിയെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ എല്ലാവരെ പോലെയല്ല, ദൈവം ചിലരെ പ്രത്യേക നിയോഗപ്രകാരം വിളിച്ചിട്ടുണ്ട്. നമ്മയും അങ്ങനെ വിളിച്ചെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ബന്ധനത്തെ അഴിച്ചതുപോലെ പഴയ നിയമത്തിൽ നാൽപ്പത് ദിവസം ഗോലിയാത്തെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഓർക്കണം, ആ പാളയത്തിൽ ആ യുദ്ധം നടക്കുന്നിടത്ത് ഗോലിയാത്തിൻ്റെ മറുഭാഗത്ത് ഒത്തിരി ജനം നിൽക്കുന്നുണ്ട്. യുദ്ധത്തിന് റെഡിയായി പടക്കോപ്പുകൾ ധരിച്ച് ഒരുപാട് പേര് നിൽപ്പുണ്ട്. നാൽപ്പത് ദിവസത്തെ വെല്ലുവിളിയിലും ഗോലിയാത്തിനെ തകർക്കാൻ അവർക്ക് ആർക്കും പറ്റിയില്ല. എന്നാൽ അഭിഷേകമുള്ള ദൈവസാന്നിധ്യം കൊണ്ട് നടക്കുന്ന കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അഭിഷേകം പ്രാപിച്ച കാട്ടിനകത്തായിരുന്ന ഒരു ദാവീദ് കവിണയിൽ ഒരൊറ്റ കല്ല് വെച്ച് നാൽപ്പത് ദിവസത്തെ വെല്ലുവിളിയെ അടിച്ചു തകർത്തതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ മേൽ കിടക്കുന്ന അഭിഷേകത്തെ തിരിച്ചറിഞ്ഞിട്ട് എത്ര പഴക്കമുള്ളതിനെയും എത്ര വലിയ പ്രതിസന്ധിയെ ആത്മാവിൽ ഇടിച്ചു കളഞ്ഞ് ഈ ഭൂമിയിലായിരിക്കുന്ന നാളൊക്കെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.